നമസ്കാരം. നവകേരള സദസ്സ് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് ദിവസത്തെ പര്യടനം നടക്കുകയാണ്. നാളത്തെ പര്യടനം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ പര്യടനം പൂർത്തിയാവുകയാണ്. പര്യടനം പൂർത്തിയാകുന്നതിന് മുൻപ് ഏറ്റവും പുതിയ വാർത്ത വരുന്നത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് നവകേരള സദസ്സ് നടക്കുന്നതിന് വേണ്ടിയിട്ട് പെരുമ്പാവൂരിലെ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുറ്റുമതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്? സ്കൂളിൻ്റെ മതിലിനോട് നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വഴിയൊരുക്കാനാണ് മതിൽ പൊളിച്ചിരിക്കുന്നത്. പ്രധാന വേദിയുടെ അരികിലേക്ക് എത്തുവാൻ സ്കൂൾ മൈതാനിയുടെ തെക്കേറ്റത്തോട് ചേർന്നിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ മതിൽ പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. അവിടെ ആൾക്കാർക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ ഏർപ്പാടാണ് ഈ നവകേരള സദസ്സുമായി വരുന്നതല്ലേ? ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർ പഠിച്ചു കാണും. കാരണം ഈ നവകേരള സദസ്സുമായിട്ട് രംഗത്തിറങ്ങിയിട്ട് നാളു കുറയായി. ഈ മാസം ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുന്നതോടുകൂടി നവകേരള സദസ്സിലെ നേട്ടങ്ങൾ എന്താണ് എന്ന് നമുക്ക് ചിലപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വാർത്തയാക്കി മാറ്റാൻ പറ്റും. എന്ത് നേട്ടമാണ് ഈ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിലേറ്റവും പുതുതാണ് രാജാവിന് കടന്നു പോകാവുന്ന വഴികളിൽ തടസ്സമായി നിൽക്കുന്നത് എന്താണോ അതൊക്കെ പൊളിച്ചു മാറ്റുക. അതിൻ്റെ ഭാഗമായിട്ട് കയ്യേറിയിരിക്കുന്നത് സ്കൂളിൻ്റെ മതിലിനെയാണ്. ആ സ്കൂളിൻ്റെ മതിൽ, പെരുമ്പാവൂരിൽ സ്കൂളിൻ്റെ മതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റി അതിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നതിന്, ആൾക്കാർ കടന്നു വരുന്നതിനുള്ള പാതയൊരുക്കി കൊടുക്കുകയാണ്. എന്ത് നല്ല ആചാരങ്ങൾ! ഒരു നവകേരള സദസ്സ് നടത്തുന്നതിന് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സഹിക്കണം ഇവിടുത്തെ ജനങ്ങൾ. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല, പ്രതികരിക്കാൻ പാടില്ല, ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല, ഇപ്പോൾ ഇതാ മതിലുപയോഗിക്കാനും പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. പിണറായി തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിൽക്കണം. അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പറയാൻ പാടില്ല, പ്രതിഷേധമുണ്ടാകാൻ പാടില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ജനാധിപത്യ കേരളത്തിലാണ് ജീവിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത് എന്ന് മറന്നു പോകരുത്. എപ്പോഴാണ് നിങ്ങൾ ഏകാധിപതിയായി മാറിയത് ശ്രീ Pinarayi Vijayan? നിങ്ങളെപ്പോഴാണ് ഇവിടുത്തെ ജനങ്ങളെ മറന്നുപോയത്? നവകേരള സദസ്സുമായി അങ്ങ് കാസർഗോഡ് നിന്ന് നിങ്ങൾ യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ വിവാദങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ആ വിവാദങ്ങളിൽ പെടുന്ന അവസാനത്തതല്ല, ഇന്നത്തേതാണ് ഈ വിവാദം, മതിൽ പൊളിക്കൽ വിവാദം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതിന് മുൻപത്തെ ദിവസങ്ങളിലൊക്കെ എത്രയോ വിവാദങ്ങളുണ്ടായി. ആ വിവാദങ്ങളെ കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളൊന്നും ഇപ്പോൾ വിവാദങ്ങളല്ലാതായി മാറുന്നു. വിമർശനങ്ങളൊന്നും വിവാദങ്ങളല്ലാതായി മാറുന്നു. പ്രതിഷേധങ്ങളൊന്നും പ്രതിഷേധങ്ങളല്ലാതായി മാറുന്നു. പ്രതികരണങ്ങളൊന്നും പ്രതികരണങ്ങളല്ലാതായി മാറുന്നു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് ജനങ്ങളോട് പറയുവാനേ ഉള്ളൂ, ജനങ്ങൾ പറയുന്നത് കേൾക്കാനില്ല.
ജനങ്ങളോട് പറയുവാനുള്ളത് എന്താണ്? ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, അതൊക്കെ ചെയ്തു, നേട്ടങ്ങളുടെ ഘോഷയാത്ര വെട്ടിപ്പൊളിച്ചു പറയുകയാണ് ശ്രീ Pinarayi Vijayan. പക്ഷെ ജനത്തിന് മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എവിടെയാണ് നേട്ടം കൊയ്തത്? എങ്ങനെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ നടന്ന് നീങ്ങി ജനങ്ങളുടെ കാലും കയ്യും പിടിച്ച് ഞങ്ങളിതൊക്കെ ചെയ്തു എന്ന് പറയുവാൻ ലജ്ജയില്ലേ, നാണമില്ലേ? പകരം നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തയ്യാറാണ് എന്ന് ജനങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ അവർ ഒഴുകിയെത്തും നിങ്ങളുടെ മുന്നിലേക്ക്. നിങ്ങൾ ആരെയും വിളിച്ചു വരുത്തണ്ട. അംഗനവാടി ടീച്ചർമാർക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, തൊഴിലുറപ്പ് മേഖലയിലുള്ളവർക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല. ഇവരെല്ലാവരും ഈ പിണറായി തമ്പുരാൻ്റെ എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുവാനെത്തണം. ഇല്ലെങ്കിൽ അവർക്കെതിരെയും വരും പരാതികൾ, അവർക്കെതിരെയും വരും തിട്ടൂരങ്ങൾ. അതുകൊണ്ട് ആ പാവപ്പെട്ടവർ ഇവർക്ക് വേണ്ടി, ഈ പൊന്നുതമ്പുരാന് വേണ്ടി ഇപ്പോൾ പണിയെടുക്കുകയാണ്. ഇനി പൊന്നുതമ്പുരാനും പൊന്നുതമ്പുരാനിൻ്റെ പ്രജകളും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അണികൾ ഒരുക്കി വയ്ക്കുന്ന പാതയിലൂടെ കടന്നു പോകുന്ന പിണറായി തമ്പുരാൻ്റെ മുന്നിലേക്ക് ആരെങ്കിലും പ്രതിഷേധവുമായി ഇറങ്ങിയാൽ ഹെൽമറ്റും പൂച്ചട്ടിയും കൊണ്ട് സ്വീകരിക്കുന്ന അണികളെന്ന് പറയുന്ന ഗുണ്ടാവിഭാഗങ്ങൾ ഇവരോടൊപ്പമുണ്ട്. അവർ കൈകാര്യം ചെയ്തുകൊള്ളും. രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. നുണ പറയാൻ വേണ്ടി മാത്രം നാവെടുക്കുന്ന മുഖ്യമന്ത്രി, കളവ് പറയാൻ വേണ്ടി മാത്രം നാവെടുക്കുന്ന ഒരു മുഖ്യമന്ത്രി, പിഞ്ചുകുട്ടികൾ വഴിയിൽ നിന്ന് കൈവീശിക്കാട്ടുന്നതിന് നേതൃത്വം നൽകിയ അധ്യാപകനും അവരോടൊപ്പം നിന്നവരും ഉറക്കെ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്ന മുദ്രാവാക്യങ്ങൾ അതേപടി ഏറ്റുചൊല്ലുവാൻ ശ്രമിക്കുന്ന ആറു വയസ്സുകാരനെ കണ്ട കേരള നാട്ടിൽ, ആ കേരള നാട്ടിലെ മക്കളോട്, മലയാളികളോട് Pinarayi Vijayan പറയുകയാണ്, ഇത്തരത്തിലൊരു പരിപാടി അതുവഴി കടന്നു പോകുമ്പോൾ പിഞ്ചുമക്കൾ ഇങ്ങനെ വന്നു നിന്ന് കൈവീശുകയായിരുന്നുവെന്ന്. നാണമില്ലേ പറയാൻ? കളവ് പറയാൻ നാണമില്ലേ? തൻ്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിക്കുവാൻ ശ്രമിച്ച യൂത്ത് Congress പ്രവർത്തകനെ, മൂന്നോ നാലോ യൂത്ത് Congress പ്രവർത്തകനെ ഒരു കൂട്ടം D Y F I C P M നേതാക്കൾ ചേർന്ന് രക്ഷപ്പെടുത്തുന്ന രക്ഷാപ്രവർത്തനം കാരവാനിൽ ഉള്ളിലിരുന്നു കൊണ്ട് കണ്ട മുഖ്യമന്ത്രി Pinarayi Vijayan ഹെൽമറ്റും ഈ പറയുന്ന പൂച്ചട്ടിയും കൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് നടത്തുന്നത് എന്ന് കണ്ടു തിരിച്ചറിഞ്ഞ ആ മാന്യദേഹം പറഞ്ഞത് മാധ്യമപ്രവർത്തകരോട്, രക്ഷിക്കുകയായിരുന്നു വണ്ടിക്ക് മുന്നിലേക്ക് എടുത്തു ചാടിയ മൂന്ന് യുവാക്കളെ. അവരെ രക്ഷിക്കാൻ നടത്തിയ ഡിവൈഎഫ്ഐയുടെ സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്, ഇനിയും തുടരുക എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രിക്ക് എന്ത് പേര് നൽകണം?
എന്ത് പേര് നൽകണം നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഇത്തരത്തിലാണ് നുണ പറയുന്നത്, ഇത്തരത്തിലാണ് കളവ് പറയുന്നത്. സ്വന്തം കണ്ണുകൊണ്ട് അദ്ദേഹം കണ്ടതാണ് ഈ പൂച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് ഈ പാവപ്പെട്ട മൂന്ന് പേര്, അത് ആരോ ആയിക്കൊള്ളട്ടെ, അവിടെ യൂത്ത് Congress ഓ ബി ജെ പിക്കാരനോ അല്ലല്ലോ, അവരുടെ പ്രതിഷേധം ജനാധിപത്യപരമാണ്. അതിനെ പൂച്ചട്ടിയും ഈ പറയുന്ന ഹെൽമറ്റും കൊണ്ട് നേരിടുവാൻ ഡി വൈ എഫ് ഐക്കാരനും സി പി എംകാരനും ആരാണ് ഒത്താശ ചെയ്തു കൊടുത്തത്? ഇവിടെ പോലീസില്ലേ, നിയമമില്ലേ, അവർ കൈകാര്യം ചെയ്യില്ലേ? എന്നിട്ട് അതിനെ മാതൃകാപരമെന്ന് തിട്ടൂരം ചാർത്തി കൊടുക്കുന്ന ഇന്ന് ഈ നാട്ടിലെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഈ മുഖ്യമന്ത്രിയെ കള്ളനെന്നല്ല, കള്ളന് കഞ്ഞി വെച്ചവനെന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ വിവാദങ്ങൾ അവസാനിക്കാത്തത് വിവാദങ്ങൾ അവസാനിക്കാത്തത്. ഇങ്ങനെ തുടർച്ചയായ വിവാദങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് പെരുമ്പാവൂരിലെ സ്കൂളിൻ്റെ മതിൽ പൊളിച്ചു മാറ്റി അതിനകത്തേക്ക് വഴി യാത്രക്കാർക്ക് അല്ലെങ്കിൽ പങ്കെടുക്കുന്നവർക്ക് വന്നു ചേരുന്നതിനുള്ള ഇടമുണ്ടാക്കി കൊടുക്കുന്നത്. നാണക്കേടാണ് ഹേ, നാണക്കേടാണ്. ഇനിയെങ്കിലും നിർത്തൂ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ. ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉണ്ടാകാറില്ല. പക്ഷേ അത് അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് കനത്ത സുരക്ഷയിലാണ് ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി. ജനങ്ങൾ നൽകിയ വോട്ടില്ലെങ്കിൽ നിങ്ങളെങ്ങനെ മുഖ്യമന്ത്രിയാകും? ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കൊരു വിലയുമില്ലെങ്കിൽ നിങ്ങൾ ആരാകും? ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെയാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മുൻപിൽ നിന്ന് ഒരു വാക്ക് പറയുവാൻ കഴിവില്ലെങ്കിൽ അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് സംസാരിക്കണമെന്നും അവകാശപ്പെടുന്നില്ല. പക്ഷെ അവരെ കാണുമ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒളിച്ചോടുന്നതുണ്ടല്ലോ, അത് നാണക്കേടാണ്. കാരണം അവർ തന്ന വോട്ടിൻ്റെ പുറത്ത് ഒരു നാടിനെ ഭരിക്കാൻ കിട്ടിയ അവസരത്തിൽ അതിനെ ഏകാധിപത്യ പ്രവണതയിലൂടെ ഒരു സ്റ്റാലിനിസം രൂപപ്പെടുത്തുവാൻ കാണിക്കുന്ന നിങ്ങളുടെ വ്യഗ്രതയുണ്ടല്ലോ, നിങ്ങളുടെ കുശാഗ്ര ബുദ്ധി, അത് ജനങ്ങൾ തിരിച്ചറിയും. ആ തിരിച്ചറിവായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അടി. അത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ ഇഴഞ്ഞ് നിരങ്ങി തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ജനങ്ങളെ പറ്റിച്ചതിന് അവർ നൽകുന്ന മറുപടി.